മലയാളികളുടെ പ്രിയ അവതാരകയാണ് ലക്ഷ്മി നായർ. പാചക പരിപാടികളിലൂടെ മലയാളികളുടെ മനസ്സ് കീഴടക്കിയ ലക്ഷ്മി പിന്നീട് മനോഹരമായ യാത്രാവിവരണങ്ങളിലൂടെ ആരാധകരുടെ മനസ്സിൽ ഇടം നേടി. പല സ്ഥലങ്ങളിൽ പോയി അവിടെയുള്ള രുചിയും സംസ്കാരവും ഒക്കെ പ്രേക്ഷകരിലേക്ക് എത്തിക്കാനും ലക്ഷ്മിക്ക് കഴിഞ്ഞു. ഇപ്പോൾ കേരളം വിറങ്ങലിച്ച് നിൽക്കുന്ന സമയമാണ്. വയനാട് ദുരന്തത്തിന്റെ ഭീകരതയിൽ നടുങ്ങിയിരിക്കുകയാണ് കേരളക്കര. കേരളക്കര കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ഉരുൾപൊട്ടലാണ് സംഭവിച്ചിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ എവിടെ അന്വേഷിക്കണമെന്ന് പോലും അറിയാതെ നടുങ്ങിയിരിക്കുകയാണ് നാട്. ഇപ്പോഴിതാ വയനാട് ഉരുൾപൊട്ടലിനെക്കുറിച്ച് ലക്ഷ്മി നായർ പങ്കുവച്ച ഫേസ്ബുക്ക് പോസ്റ്റാണ് സമൂഹമാധ്യമങ്ങളിൽ വൈറലായി മാറുന്നത്. ദുരന്തം പുറംലോകത്തെ അറിയിച്ച് നീതു യാത്രയായി എന്ന് പറഞ്ഞാണ് കുറിപ്പ് ആരംഭിക്കുന്നത്. ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയായിരുന്നു. ദുരന്തം പുറംലോകത്തെ അറിയിച്ച് നീതു യാത്രയായി. ഞങ്ങൾ അപകടത്തിലാണ്. ഇവിടെ ചൂരൽമലയിൽ ഉരുൾപൊട്ടിയിട്ടുണ്ട്. വെള്ളം പൊങ്ങി വരികയാണ്. ആരെങ്കിലും ഒന്ന് രക്ഷിക്കുമോ എന്ന നീതു ജോജോയുടെ ഇടറിയ ഫോൺ വിളിയിലൂടെയാണ് ഭീകരമായ ഈ ദുരന്തം പുറംലോകം അറിഞ്ഞത്. ഒന്നാമത്തെ പൊട്ട് പൊട്ടിയപ്പോൾ സുരക്ഷിത ഇടമെന്ന് കരുതി കുറേ കുടുംബങ്ങൾ ഓടിയെത്തിയത് നീതുവിന്റെ വീട്ടിലായിരുന്നു. ആ സമയത്ത് അറിയുന്നവരെയൊക്കെ നീതു വിളിച്ചറിയിച്ചതനുസരിച്ചാണ് ഫയർ സർവീസും രക്ഷാവാഹനങ്ങളും ആംബുലൻസും പ്രദേശത്തേക്ക് പുറപ്പെട്ടത്. ദൗർഭാഗ്യവശാൽ താന്തിലോട് റോഡിൽ മരം വീണ് ഗതാഗതം മുടങ്ങി. അതിനിടയിലാണ് രണ്ടാമത് പൊട്ടി നീതുവിന്റെ വീടുൾപ്പെടെ വെള്ളം വിഴുങ്ങിയത്. ഭർത്താവ് ജോജോ വീട്ടിലുള്ളവരെയും അഭയം തേടിയവരെയും തൊട്ടടുത്തുള്ള കാപ്പിത്തോട്ടത്തിലേക്ക് സുരക്ഷിതമാക്കിയപ്പോഴാണ് തന്റെ ജീവന്റെ പാതി കൈവിട്ടുപോയതറിയുന്നത്. പുഴയെടുത്തുപോയ വീടിന്റെ അവശിഷ്ടങ്ങളിൽ തന്റെ പ്രിയതമയെ കാണാതെ തകർന്നുപോയ ജോജോ കരളലിയിപ്പിക്കുന്ന കാഴ്ചയായിരുന്നു. 4 ദിവസം കാണാമറയത്തായിരുന്ന നീതുവിനെ ശനിയാഴ്ച കണ്ടെടുക്കുകയും ചൂരൽമല ചർച്ചിൽ സംസ്കരിക്കുകയും ചെയ്തു. മറ്റൊരു സങ്കടക്കാഴ്ച കൂടി നമുക്ക് തന്നുകൊണ്ട് എന്ന് പറഞ്ഞാണ് കുറിപ്പ് അവസാനിക്കുന്നത്.